എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയുണ്ട്. ടിക്ക് ടോക്ക് ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ അതിർത്തി സംഘർഷത്തിന്റെ ഭാഗമായിട്ട് ഇത് നിരോധിക്കുമ്പോൾ ഇരുപത് കോടി ഉപഭോക്താക്കളായിരുന്നു ഇന്ത്യയിൽ ടിക്ടോക്കിനുണ്ടായിരുന്നത്. ടിക്ടോക്ക് ഇന്ത്യയിൽ പ്രവർത്തനം പുനരാരംഭിക്കുന്നതായി റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. കമ്പനി ഇന്ത്യയിൽ നിയമങ്ങൾ ആരംഭിച്ചിരിക്കുകയാണെന്ന് ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ടിക്ടോക്കിന്റെ ഗുഡ്ഗാവ് ഓഫീസിലേക്ക് ലിങ്ക്ഡിനിൽ രണ്ട് പുതിയ തൊഴിലവസരങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. റിക്രൂട്ട്മെന്റ് പ്രവർത്തനങ്ങൾ കമ്പനി ഇന്ത്യയിൽ സാന്നിധ്യം നിലനിർത്തി ഭാവിയിലേക്ക് തയ്യാറെടുക്കുന്നു എന്നാണ്. അതേസമയം ടിക്ടോക്കിന്റെ കേന്ദ്ര സർക്കാർ നിരോധനം ഇതുവരെ നീക്കിയിട്ടില്ല. ആപ്പ് ഇപ്പോഴും ഇന്ത്യയിൽ ഡൗൺലോഡ് ചെയ്യാൻ ലഭ്യമല്ല. ചൈനീസ് ടെക് ഭീമനായ ബൈറ്റ് ഡാൻസിന്റെ ഉടമസ്ഥതയിലുള്ള ടിക്ടോക്ക് രണ്ടായിരത്തി ഇരുപത് ജൂണിലാണ് ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടത്. ടിക്ടോക്കിന് ഇന്ത്യയിൽ ഇരുപത് കോടി ഉപയോക്താക്കൾ ഉണ്ടായിരുന്ന സമയത്താണിത്. കമ്പനിയുടെ ഏറ്റവും വലിയ വിപണികളിലൊന്നാണ് ഇന്ത്യ. അടുത്തിടെ ടിക്ടോക്കിന്റെ വെബ്സൈറ്റ് ഭാഗികമായി ആക്സസ് ചെയ്യാൻ കഴിയുന്നതായി കുറച്ച് ഉപയോക്താക്കൾ വ്യക്തമാക്കിയിരുന്നു. ടിക്ടോക്കിന്റെ ഗുഡ്ഗാവ് ഓഫീസിലേക്കുള്ള ഒഴിവുകൾ content moderator, Bengali speaker, wellbeing പ്രവർത്തനങ്ങളുടെ നേതൃത്വം ഇനി എന്നീ തസ്തികകളിലേക്കാണ്. ടിക്ടോക്കിലെ ഉള്ളടക്കം നിരീക്ഷിക്കുന്നതും ഫിൽട്ടർ ചെയ്യുക എന്നതാണ് കണ്ടന്റ് മോഡറേറ്ററുടെ ജോലി. ടിക്ടോക്കിന്റെ പ്രാദേശിക ടീമുകളുടെ ക്ഷേമ സംരംഭങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും ആഗോള നയങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്ന റോളാണ് വെൽബീയിങ് ചുമതല. പുതിയ തൊഴിലവസരങ്ങൾ പ്രത്യക്ഷപ്പെട്ടത് കമ്പനി ഇന്ത്യയിൽ താമസിയാതെ പ്രവർത്തനം തുടങ്ങും എന്നതിന്റെ ലക്ഷണമായിട്ടാണ് കരുതുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ചോദിക്കാനുള്ളത്, ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമ്പത് ശതമാനം tarif ഉയർത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊടുക്കുന്നത് എട്ടിന്റെ പണി തന്നെയല്ലേ? india, china, russia എന്നീ അച്ചുതണ്ട് ഇപ്പോൾ രൂപപ്പെടുന്നത് ലോകത്തിന്റെ ജിയോ പൊളിറ്റിക്സിനെ തന്നെ മാറ്റിമറിക്കുകയാണ്. ഇതോടൊപ്പം ജപ്പാനും ഇന്ത്യയുമായി അടുത്ത ബന്ധം പുലർത്തുകയും വൻ നിക്ഷേപത്തിന് ഒരുങ്ങുകയും ചെയ്യുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും ടിക്ടോക്കിന്റെ ഈ എന്തായാലും ടിക്ടോക്കിന്റെ ഈ തിരിച്ചുവരവ് ശുഭസൂചനയാണ് എല്ലാ അർത്ഥത്തിലും. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും ഒരു മടിയും കൂടാതെ comment ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ.